ഓണക്കോടിയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ സമാധാനായി. അതന്നെ. അല്ല ആന്റി, നമ്മളെന്തിനാ ഇവിടെ കുത്തിറക്കണേ? അതന്നെ. എടി ബസ് അത് കുത്തിറക്കാടി. ഏ ബസ്സോ? നമ്മൾ വന്നപ്പോ കാറിലല്ലേ വന്നെ, അപ്പൊ കാറെവിടെ? അത് നമ്മളെ കാർ തന്നെയാണ്. ആ കാറേ വൈക്ക് വെച്ച് പെട്രോളൊക്കെ തീർന്നില്ലേ, അപ്പൊ പെട്രോൾ അടിക്കാൻ കൊടുത്തിക്ക, അവരെ നമ്മളെ വീട്ടിലേക്ക് എത്തിച്ചിരുന്നു പറഞ്ഞു. ഓ അങ്ങനെ. ഡി തുമ്പി, ആ മണ്ടേന്ന് ഇറങ്ങിക്കേ. എടി അതാ ബസ് വരുന്നേ, എല്ലാരും നീച്ചാണ് ഈ ബസ് വരുന്നതാക്കണേ. ഉം. പെരിയിലെത്തിയപ്പോത്തിന് രാത്രിയായി. എല്ലാരും കടക്കാൻ വെക്കണോ തോന്നുന്നു. നാളെ ഏതായാലും പഠിച്ചൊന്നും വേണ്ടല്ലോ അവർക്ക്. അതന്നെ, നാളെ ഓണപ്പരിപാടിയില്ലേ സ്കൂളില്, നല്ല സന്തോഷത്തിലേക്കാരം. ഓൾക്ക് ഡ്രസ്സൊക്കെ പറ്റിയിട്ടുണ്ടാവും. ആ ഓൾക്ക് പറ്റിയിട്ടുണ്ടാവും, ഓലെന്നല്ലേ സെലക്ട് ചെയ്തെടുത്തത്. അതന്നെ. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചാ ജന്നയിക്കണേ, പുതപ്പാറാക്കുന്നുണ്ട്. ഞാനൊന്നും വരില്ല, ആന്റി എടുത്ത് തരും. ദാ വരണേ, നീ നടന്നോ. ഞാൻ അപ്പ എടുക്കാം. അപ്പത്തേക്ക് ഇവിടെ വന്ന് കടന്നോ? എന്നാ പപ്പ്. മക്കളുറങ്ങി. ഓ രാവിലെ. അല്ലടി കുഞ്ഞാമിത്ത എവിടെ? അമ്മേ അമ്മ കൊറേമ്മ കിടക്കണ്ടെന്നാ തോന്നുന്നു കുട്ടികളപ്പം. എന്നാ വരി, നമുക്ക് കുട്ടികളെ നീപ്പിച്ച് മാറ്റി കൊടുക്കാം, രാവിലെ അല്ലെന്ന്. ആ വാ. അല്ലടി കുട്ടികൾക്ക് ഇന്നല്ലേ പൂക്കളൊക്കെ ഇടല്, അപ്പൊ ഓൽക്ക് പൂവൊന്നുമില്ലല്ലോ. അതൊക്കെ ഓലേ ഇന്ന് സ്കൂൾക്ക് പോണ വഴിക്കന്നെ പറിച്ചു വെക്കാരം, ഓലല്ലേ ആള്. അതന്നെ. ഞാൻ പോങ്ങൾ വാണേ വന്നോളി. എടി പോവല്ലേ? ആഹാ എല്ലാം ഉണ്ടല്ലോ ഇവിടെ. അതന്നെ എല്ലാം ഉണ്ട്. അല്ല സൈനന്റെ രണ്ടെണ്ണം എവിടെ? ഇന്റെ രണ്ടെണ്ണം ഉമ്മാനപ്പം ഉണ്ടാവും. വേഗം വിളിച്ചളാ ഒക്കത്തിന്. എന്താ മണിക്കൂട്ടാ നീച്ചേ? ഇത് എണീക്കണില്ല, മറ്റോനെ വിളിച്ചോക്ക. ഹൈമ വിളിച്ചാ. തുമ്പി എണീറ്റാ. അമ്മേ ഞങ്ങക്ക് സ്കൂൾക്ക് പോണ്ടേ? എപ്പഴാ പോണ്ടിയേ? അതാ പെട്ടരേ, നിങ്ങള് പോണ്ട. ഇല്ല മോളെ, ആന്റി വെറുതെ പറയാ, ആറര ആയിട്ടുള്ളൂ. എന്നാലും നിങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് മാറ്റണ്ടേ? വേഗം ചെന്നോളി, അല്ലെങ്കിൽ നിങ്ങൾ അത്തപ്പൂവും പൂക്കളും ഒക്കെ ആകെ അലങ്കോലം. പിന്നെ നമുക്ക് ക്ലാസ് തന്നെ ഇടാൻ പറ്റൂല, കുറച്ച് കുട്ടികളുള്ളല്ലെങ്കിൽ തന്നെ. വേഗം നടന്നോളി. അവര് പോയി. നീറ്റങ്ങളെന്താ അവിടെ നിക്കണേ? മക്കളെ എണീറ്റോ? എല്ലാരും പോയി, നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളേതായാലും സ്കൂൾക്ക് കൊണ്ടാ. അടുക്കളയിൽ എന്തൊക്കെയോ കൊഴിച്ചടിച്ചിട്ടുണ്ട്, നമുക്ക് ചെല്ലബാ.
ഇല്ല മക്കളെ, അമ്മ വെറുതെ പറഞ്ഞതാ. വേഗം ചെന്നു, എല്ലാരും പോയിട്ടുണ്ട്. കുളിക്കാന് നിങ്ങളെ പോലെയല്ലേ എല്ലാവരും. ഈ പിള്ളേരെ ഒരു കാര്യേ. അതന്നെ, നടക്ക്. അല്ലമ്മ, കുട്ടികൾ ഇതുവരെ നീച്ചിട്ടില്ലേ? ഇല്ല ബളെ, കൊറേ വിളിച്ചോക്കി, അയച്ചാൾ നീച്ചണ്ടേ? ജന്നെ വിളിച്ചോ? അതിനെ കടവ് ഉപയോഗിച്ചമ്മ, അല്ലെ നല്ല കുരുട്ടുബുദ്ധിയാണല്ലോ. ഹോ, ഭയങ്കര നടുവേദന വെച്ച്. എന്നാലേ അടക്കളയിലേ വാൽപാത്രവും വെള്ളമൊക്കെ ഉണ്ട്, ചൂടാക്കി ഇങ്ങോട്ട് നല്ലോണം കുളിച്ചോളി. അല്ലോ ബാണ്ട, അടക്കളയ്ക്ക് കേറണ പേടിയാ. കുഞ്ഞാമിത്ത തൊള്ള പൂട്ടിക്കും, ചിലപ്പോ ലീച്ചും കയറിപ്പോ. പിന്നെ സ്കൂൾക്ക് നേരം വൈകീനെ കാര്യം പറയാം. അതന്നെ. ആ വന്നല്ലോ, ഞാൻ പോരാ. ഇതാ വരുന്നു. എന്താണ് നോക്കിക്കണ, നമുക്ക് ഒത്തിടണ്ടേ? അതന്നെ, നമുക്ക് ഏതായാലും പൂക്കളൊക്കെ പറിച്ചാൻ പോവാ. കുട്ടികൾ ഏതായാലും സ്കൂളിലിടും. പിന്നെ ഓല് വരുമ്പോ ഓർക്ക് സ്കൂളിൽ നിന്ന് സദ്യ കിട്ടിയെന്നല്ലേ ഉള്ളൂ, നമുക്കും വേണ്ടേ? സ്കൂളിൽ നിന്ന് തുള്ളിച്ചാടി ചാടി അവസാനം പള്ളിയിലല്ലേ ഓണസദ്യ എല്ലാം വൈക്ക് വൈ പോയിട്ടുണ്ടാവും. അതന്നെ. വാടി, എന്താ വരുന്നു. ആന്റി, ഞങ്ങളെ കാണാൻ രസമുണ്ടോ? ഉം പിന്നെ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ തന്നെ നേരം വൈകിക്കണ്, വേഗം വന്നോളി. ഉം മുറ്റത്തേക്ക് നടന്നാ മതി, സ്കൂൾ ബസ് ഇപ്പൊ വരും. ഹോ, ഇത്ര വൃത്തിയിൽ അത്തടാൻ വെക്കുന്നു ഞാനെന്നെ വിചാരിച്ചിട്ടില്ല. നല്ല ചൊറുക്കുണ്ട്. ഞാൻ ആദ്യമേ ഈ ഡിസൈൻ കണ്ടച്ചീനി. കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ മുബഷിറ, ഓള് ഇട്ടീന് ഒരത്തം, അത് തന്നെയാണ് ഇതേ ഡിസൈനാണ്. പക്ഷെ സൈഡിൽ കൂടെ ഒന്നും അങ്ങനെയൊന്നുമില്ല. ഏ നമുക്ക് കുളിച്ച് മാറ്റി സാരിയൊക്കെ എടുക്കണ്ടേ? അതന്നെ. പക്ഷെ അതല്ലടി, കാക്കച്ചികളൊക്കെ ഒന്നും നശിപ്പിച്ചൊന്നുമില്ലല്ലോ. പിന്നെ കാക്കച്ചി ഇവിടെ കോഴിയൊന്നും ഇല്ലാത്തോണ്ട് ഭാഗ്യം. ആ എന്നെ മതിലും കിട്ടിയിരിക്കണല്ലോ. അടിപൊളി. ഉമ്മച്ചി ഇവിടെ കോഴി വാങ്ങാൻ വിചാരിച്ചിക്കണെന്ന്. കോഴിയോ? ആ കോഴി തന്നെ നാളെ വാങ്ങാൻ പറഞ്ഞളേ. ആ എന്തേലൊക്കെ കാട്ടട്ടെ, നമുക്ക് പോവാ. ബാ. ഉം ബാ. അതാ സെറ്റ് സാരിന്റെ ഒക്കെ കവറ്. ഇങ്ങോട്ട് വരി, നമുക്ക് ഇവിടുന്ന് മാറ്റാ. അതന്നെ, ബാ. ഉം ആ ആ എല്ലാരും ഉണ്ടോ അവിടെ? നല്ല സുന്ദരിയാളായിക്കണല്ലോ. നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്. നിങ്ങൾ അത്തട്ട് കണ്ടോ? ഇല്ലടി, അമ്മ അത്തട്ടൊന്നും കണ്ടിട്ടില്ല. അങ്ങോട്ട് നടക്കിമ്മ, നമുക്ക് ഹാളിലിരുന്ന് സദ്യ തിന്നാ. ഉം അല്ല കുഞ്ഞമ്മ, നിങ്ങൾക്ക് സദ്യക്ക് ഇഷ്ടാണോ? പിന്നെ ഇഷ്ടല്ലാതെ വെച്ച് പെരുത്ത് ഇഷ്ടാണേ. എന്നാ നടക്ക്. ഉം ഞം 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 ഞം. നല്ല രസമുണ്ടല്ലേ? അതന്നെ, നല്ല രസമുണ്ട്. അല്ലടി, നമുക്ക് മീനീനെ അങ്ങോട്ട് വിളിച്ചാലോ? എത്ര ദിവസം ഒപ്പം നിന്നതാ. അതന്നെ. ആരോ ഫോൺ അടിച്ചിട്ടുണ്ടടി, എടുത്തോക്ക്. ആ ആ മീനി തന്നെയാണല്ലോ, എടുക്കടി. ഹലോ ഹലോ, ആടി അങ്ങോട്ട് വരാനോ? ഞങ്ങൾ അന്ന് അങ്ങോട്ട് വിളിച്ചാ നിക്കേനു. ഇത് ഇങ്ങോട്ട് വാ, ഏതായാലും നമ്മൾ ഒപ്പം നിന്നൊക്കെ അല്ലേ കുറേ ദിവസം. വാടി. എന്തടി നീ ഇങ്ങനെ?
ശരി ശരി, എന്നായിക്കോട്ടെ. നീ ചോറുന്നോ? ഏ തിന്നാണോ? ഞങ്ങളും തിന്നന്നെയാണ്. എന്നായിക്കോട്ടെ. എന്തടി പറഞ്ഞേ? ഓളാദ്യം പറയണ അങ്ങോട്ട് ചെല്ലാന്. അ- അപ്പ ഞാൻ പറഞ്ഞു ഞങ്ങൾ അന്നെ വിളിച്ചാ നിക്കേനു, ഇജ്ജ് ഏതായാലും ഇങ്ങോട്ട് വാ, നമ്മള് കൊറേ സപ്പൊക്കെ നിന്നല്ലേ. അപ്പളോ അപ്പോൾ ആ പറഞ്ഞ്. എന്നിട്ട് പേരറിഞ്ഞോ? അതല്ലേ രസം, ഓളോളെ പെരയിൽ ചോറുന്നാണ്, നമ്മള നമ്മളെ പെരയിലും ചോറുന്നാണ്. ഓക്കെ, രണ്ടാമ കേറോ? ഒക്കെ കേറും. നമുക്ക് കൊറേ ഫോട്ടോ ഒക്കെ എടുക്കണം. മക്കളിനി അതേ കാര്യം പറയാ, ഓലെ ഫോട്ടോത്തിൽ കൂട്ടിയില്ലാർന്ന്. അതന്നെ, കുട്ടികൾക്ക് ക്ലാസ് തലത്തിലല്ലല്ലോ മത്സരം, സ്കൂൾ തലത്തിലല്ലേ. അതന്നെ. ഞം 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 ഞം, നല്ല രസമുണ്ട്. എന്റെ തീറ്റ കഴിഞ്ഞു. അടിപൊളി അത്തല്ലേ? ഉം. എടി ദിയ, നമ്മളൊക്കെ ഓർമ്മല്ലേ? ഞാൻ അന്ന് പറഞ്ഞ പോലെ നീ അവളോട് മുണ്ടേ ചെയ്യരുത് കേട്ടോ. നീ ഒന്ന് മിണ്ടാ പോയിക്കേ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അവരാ. നീയാണത്രേ ഓരോ കുറ്റം കുറവും പറഞ്ഞ് കൊണ്ടിരുന്നിട്ട് എന്നിട്ട് എന്റെ ഫ്രണ്ട്സും ഞാനുമായിട്ട് ഉടക്കുണ്ടാക്കിപ്പിക്കും. എന്ത് സ്വഭാവമാണ് നിന്റേത്? ദിയ, ദിയില്ലൊരു കുഴിയില്ല, മിണ്ടാണ്ട് പോയിക്കായിരുന്നു. ഞം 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 ഞം, നല്ല രസമുണ്ടല്ലേ? ഉം, അതന്നെ. എടി കല്യാണി, നിനക്ക് ആ ഗ്ലാസ് ഒന്ന് മാറ്റിക്കൂടെ? സൗകര്യമല്ല മാറ്റാൻ. അവളുടെ വിചാരം അവള് വലിയ വി I P ആണെന്നാ. ആണെങ്കി ആണെങ്കി നിനക്ക് വല്ല മുടക്കുണ്ടോ? ആ മുടക്കുണ്ട്, മുപ്പതിനായിരം റുപ്യ. ആണെങ്കി സഹിച്ചോളാം. ഞാൻ നിന്റെ ഇഷ്ടത്തിന് ചെയ്യും, നിന്റെ ഇഷ്ടത്തിനല്ല കേട്ടോ ഞാൻ ചെയ്യാ. നീ ഒന്ന് പോകുന്നുണ്ടോ? ഞാൻ ഒന്ന് സ്വസ്ഥതായി തിന്നട്ടെ. ഹോ, ഒരു ചെമ്പ് ബിരിയാണി വെച്ചെടുത്താ മുഴുവൻ തിന്നു വെക്കണ ആളാ. നീ ഒന്ന് പോയിക്കേ. വെറുതെ അല്ല പറഞ്ഞത്, ആനപ്പക്രൂവിന്റെ മാതിരി. ഏ ഞം, ഞം. ഓ, തിന്നിരുന്നു. മിസ്സേ, ഞങ്ങളുടെ എല്ലാവരും കഴിഞ്ഞു. ഓ കഴിഞ്ഞോ? ഇന്നെല്ലാരും കഞ്ഞിപ്പുരയെ കൊണ്ടുപോയി വെച്ചേര്. കഞ്ഞിപ്പുരയിലോ? ആ അവിടെ വെച്ചേര്, പിന്നെ അവരെന്താ വെച്ചാ ചെയ്തോളും. Okay teacher. എടി, ഇപ്രാവശ്യത്തെ ഓണം ഏതായാലും അടി പൊളിച്ചല്ലേ? ഉം അതന്നെ.
മക്കളെ, ഏകദേശം ടൈമായിട്ടോ. നമുക്കിന്ന് നമ്മ അവനാൻ്റെ വീട്ടിലേക്ക് പോവാം.
അതിനു മുമ്പ് നമുക്കൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാവേ. ഉം, ശരി ടീച്ചറേ. ഇത് യു പി സെക്ഷനത്തെ മാളല്ലേ, നമുക്ക് കോളേജ് മാളിക്ക് പോവാം. അങ്ങനെ പറഞ്ഞാ?
അങ്ങനെ പറഞ്ഞാലേ ഇത് അഞ്ച് തൊട്ട് ഏഴ് വരെയുള്ള കുട്ടികൾക്കുള്ള മാളാണ്. പക്ഷേ ഞങ്ങൾ പറഞ്ഞത് പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്കുള്ള മാളാണ്.
ഓ, ഇന്നെല്ലാരും നടക്കട്ടോ. Okay teacher. എല്ലാവരും നേരെ നിന്നേ. ഓക്കെ മിസ്, ഫോട്ടോ എടുക്കാണേ.
വേഗം എടുക്കടി.
ടീച്ചറേ, ടീച്ചർക്ക് വെറുതെ കണ്ണാട ഇട്ടിട്ട് ഒരു കാര്യമല്ല, കണ്ണാട ഇട്ടല്ലേ രസമൊക്കെ പോവും.
നീ പോടി അവിടെ നിന്ന്.
നിങ്ങളവിടെ കളിച്ചിരുന്നോ? എന്നിട്ട് ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങളുടെ വളിഞ്ഞ മൂന്ത കാണും. എന്നിട്ട് ഈ മൂന്തയായിരിക്കും ഞാൻ സ്റ്റാറ്റസ് ഇട്ടാ. ഓക്കെ.
ഞാൻ എടുക്കാണേ. Ready, one two three start. രസല്ലേ? അടിപൊളിയായിട്ടുണ്ട്. നിന്നോട് ചോദിച്ചിട്ടില്ല കേട്ടോ. നീ അല്ലല്ലോ ചോദിച്ച ടീച്ചറല്ലേ, മിണ്ടാക്കാവിടെ കേട്ടോ. സൗകര്യമല്ല, ഞാൻ എന്റെ വാ ഉണ്ടല്ലോ പറയണ, നിന്റെ വാ കൊണ്ടെന്നല്ലോ. അവളെ പറച്ചില്ല കേട്ടോ വിചാരിച്ചു അവളെ വാ ഞാൻ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെന്ന്. ആ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അയ്യേ, ആർക്ക് വേണം നിന്റെ ആ വളിഞ്ഞ വാ.
എല്ലാവരും നടന്നേ.
Okay teacher. ഏ ഇല്ലടി. മക്കളെ എന്താ വേണ്ടേ? ഐസ്ക്രീം. ഏത് ഫ്ലേവറിലല്ല വേണ്ടേ? ഏതൊക്കെ ഫ്ലേവറിലെല്ലാം ഉണ്ട്? പിസ്ത, വാനില, സ്ട്രോബെറി, ചിക്കു, ഗ്രേപ്സ് പലതും ഉണ്ട്. എന്നാ എനിക്ക് സ്ട്രോബെറി. എനിക്ക് പിസ്ത. ബ്ലൂബെറിയുടെ ഉണ്ടോ? ആ ഉണ്ടല്ലോ. എന്നാ എനിക്കൊരു ബ്ലൂബെറി. ഓക്കെ, ഇപ്പൊ കൊണ്ടുവരാവേ. എത്ര നേരമാ ചേച്ചി പോയിട്ട്? അതന്നെ. എടി അതാരാ നോക്കിക്കേ. ഏതടി? മുമ്പിൽ നോക്ക്. ഓടിക്കോ. ശരിയാക്കി കൊടുക്കണ്ട് രണ്ടെണ്ണത്തിന്. നമുക്ക് ടീച്ചറിനോട് പറയാട്ടോ. ഉം. എവിടാ കുരുത്തം കേട്ട പിള്ളേര്? എന്നെ പറ്റിച്ചൊക്കെ പൈസ കൊണ്ടില്ല. പക്ഷേ മൂന്ന് ഐസ്ക്രീമാ വേസ്റ്റായത്.